2026-നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാപനത്തിന്റേതായാലും വീടിന്റേതായാലും സൗത്തിൽ നമുക്ക് യെല്ലോ സ്റ്റാർ 5 വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററും വരുന്നുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള സെക്ടറായി 2026-ൽ സൗത്ത് മാറാൻ പോവുകയാണ്. അതുപോലെ നിങ്ങളുടെ വീടിന്റെ എന്തെങ്കിലും തരത്തിലുള്ള പുതുക്കിയുള്ള പണികൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങളവിടെ പുതുക്കി പണിയുന്നത് നല്ലതല്ല. അവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. എന്തിനു പറയുന്ന ഒരു ആണി പോലും അവിടെ അടിക്കാൻ പാടില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അവിടെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് 6 റോഡ് വിൻചെയിംസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അത് ഒരുപാട് മൂവ് ചെയ്യണമെന്നില്ല. കാരണം അവിടെ ഈ പറയുന്ന ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററും കൂടെ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് മൂവ് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, അവിടെ റെഡ് കളറോ ഗ്രീൻ കളറോ മാറ്റും ഈ വർഷം പാടില്ല. ചില വീടുകളിൽ നല്ല ക്രിസ്റ്റൽ ബോളുകൾ അവിടെ ഹാങ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അതും സൗത്തിൽ ഈ വർഷം പാടില്ല. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. സൗത്തിൽ പ്രധാന വാതിലുള്ളവർക്കും അവിടെ ബെഡ്റൂം ഉള്ളവർക്കുമാണ് ഈ വർഷം അത് കൂടുതൽ മോശകരമായിട്ട് ബാധിക്കുന്നത്. നമ്മളത് സ്റ്റാർ എത്തുന്നത് വരെ കാത്തു നിൽക്കാതെ ജനുവരി ഒരു പകുതിയോടുകൂടി അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടു കൂടി തന്നെ അതിന്റെ റെമഡികൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റാർ വരുമ്പോൾ തന്നെ അതിന്റെ ശക്തി കുറയുകയും ആ ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യുന്നതാണ്.